Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പഞ്ചാബി പാർട്ടി വെയർ ബിറ്റുകൾ.
പഞ്ചാബി
അതായത് കഴിഞ്ഞ പ്രാവശ്യം ഹെവി പഞ്ചാബി പാർട്ടി വെയർ ബിറ്റുകളാണ്.
ഹെവി ഹെവി പഞ്ചാബി.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ 2-3 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ അതിന്റെ രണ്ടാമത്തെ വെർഷനാണ്. അതിൽ കുറച്ചും മെറ്റീരിയൽസ് ബാക്കിയുണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് ഇന്ന് ചെയ്യുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽസ് ആണ് ഇന്നും ചെയ്യുന്നുള്ളത്. നല്ല ഒരു അടിപൊളി ഫുൾ വർക്കുള്ളത്, അതായത് ബാക്കും ഫ്രണ്ടും ഒക്കെ ഫുൾ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പഞ്ചാബി പാർട്ടി വെയർ ആണ്.
ഇത് വാങ്ങിയവരൊക്കെ ഭയങ്കര അഭിപ്രായം കേട്ടോ, ഭയങ്കര റിവ്യൂ.
യെസ്, ഇത് വാങ്ങിയ ആൾക്കാരൊക്കെ ഭയങ്കര അഭിപ്രായമാണ്. ഇത് നിങ്ങൾക്ക് ഏത് സ്റ്റൈലിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾക്ക് കഫ്താൻ മോഡൽ അടിക്കാം, ഹാഫ് കഫ്താൻ മോഡൽ അടിക്കാം, അതായത് ഷോർട്ട് ടോപ്പ് അടിക്കാം, ഫുൾ ടോപ്പ് അടിക്കാം, എങ്ങനെ വേണമെങ്കിലും അടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ബിറ്റാണ്.
ഗൗണാണ് അടിക്കാം.
ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഭംഗിയിലൊരു അടിപൊളി സ്ലീവാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഫുള്ള് ലോങ് വേണമെങ്കിൽ അങ്ങനെ അടിക്കാൻ പറ്റും. ഏകദേശം 5XL, 6XL, 7XL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇത്രയും വീതിയുണ്ട് കേട്ടോ, മെറ്റീരിയൽ നല്ല വീതിയുണ്ട്. നിങ്ങൾക്കത് കഫ്താൻ ചെയ്യുന്നുണ്ട്, കഫ്താൻ അടിക്കുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് അടിക്കാം. സൈക്കിളിൽ ലേസ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് കഫ്താൻ അടിക്കാം. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് വർക്ക് വരുന്നത്, അതായത് ഇതിൽ സ്റ്റോൺ വർക്കും മിറർ വർക്കും ഫുള്ളായിട്ട് വരുന്നുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. ഇത് കണ്ടില്ലേ, ഇതിന്റെ കളർ ചാർട്ട് കണ്ടില്ലേ? കളർ തന്നെ ഒരു ഡബിൾ ഷെയ്ഡഡ് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡബിൾ ഷെയ്ഡഡ് കളറാണ്. സൂപ്പർ കളറാണ്. പിന്നെ ഇതിന്റെ പാന്റിന് ഇതിന് റോളില്ല. പാന്റ് വളരെ സാധാ പാന്റാണ് ഇതിൽ വരുന്നത്. അതായത് ഹെവി പാന്റ് അല്ല വരുന്നത്. പാന്റിന്റെ മെറ്റീരിയൽ വെറും സന്തൂണാണ്, ഡൾ സന്തൂണാണ് വരുന്നുള്ളത്. ഇതിന്റെ ഷോള് വളരെ ഹെവിയാണ്, അടിപൊളി ഷോളാണ്. ഷോൾ അത്രയും ഹെവി ഷോളാണ്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള സൂപ്പർ ഷോളാണ്. ഇങ്ങനെയുള്ള അടിപൊളി ഷോളാണ്, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്, അടിപൊളി. ഏകദേശം ഈ ഷോളിന്റെ ക്വാളിറ്റി നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അറിയാം, അത്രയ്ക്കും ഭംഗിയാണ് ഈ ക്വാളിറ്റി കാണാൻ. ഇതാണ് ഇതിന്റെ, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല അടിപൊളി ഡിസൈനാണ്.
ഇതുണ്ടെങ്കിൽ ഒരു ഓർണമെന്റ്സിന്റെ ആവശ്യമില്ല.
ആവശ്യമില്ല, ഇത് മാത്രം മതി. കാരണം അത്രയ്ക്കും ഭംഗിയാണ്, അത്രയ്ക്കും അടിപൊളി ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല സൂപ്പർ ഡിസൈനാണ് കേട്ടോ. 2690 ആണ് പ്രൈസ് വരുന്നുള്ളത്. നിങ്ങൾക്ക് 6 7XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ഇത് സ്റ്റോക്ക് വന്നല്ലേ?
യെസ്, ഇത് നേരത്തെ ഞങ്ങൾക്ക് സോൾഡ് ഔട്ട് ചെയ്താണ്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ റീസ്റ്റോക്ക് കൊണ്ടുവന്ന ഒരു മോഡലാണ്. കണ്ടില്ലേ, അടിപൊളി ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. കണ്ടേ, താഴത്തെ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ മിററാണ്, അതായത് ബാക്ക് ഭാഗം ഫ്രണ്ട് ഭാഗം ഒക്കെ ഫുള്ളായിട്ട് വർക്ക് വരുന്ന മിറർ വർക്കും സ്റ്റോണും വർക്കും വരുന്ന അടിപൊളി മോഡലാണ്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാന്റ് വളരെ നോർമൽ പാന്റാണ്. ഇത് ഹെവി പാന്റ് അല്ല. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അടിക്കാം. ഇപ്പം
ആങ്കിൾ ലെങ്ത്തിലൊക്കെ അടിക്കാം, പെൻസിൽ പാൻ്റായിട്ട്.
ആംഗിൾ ലെങ്ത്തിൽ അടിക്കാം, എങ്ങനെ വേണമെങ്കിലും അടിക്കാം. നിങ്ങൾക്ക് ഇതിലേക്ക് ജോർജറ്റ് സ്കേർട്ട് ചെയ്തിട്ട് അടിക്കാം, ജോർജറ്റ് പ്ലാസോ ചെയ്തിട്ട് അടിക്കാം, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും അടിക്കാൻ പറ്റിയ അടിപൊളി മോഡലാണ്. പാന്റിന് വലിയ റോളില്ല. ഇത് നിങ്ങൾക്ക് പാന്റ് വേറെ അടിക്കാൻ പറ്റും.
സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. വളരെ ഹെവിയാണ് കേട്ടോ. ഷോള് വളരെ ഹെവി എന്ന് വെച്ചാൽ വളരെ ഹെവിയാണ്.
2690 പ്രൈസ്.
അടിപൊളി ഷോളാണ്. 2690 പ്രൈസ് വരുന്നുള്ളൂ. അത്രക്കും ഭംഗിയുള്ള സൂപ്പർ ഡിസൈൻ ആണ്. അടിപൊളി ഡിസൈൻ ആണ്. 7XL, 8XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ബൾക്കി ആൾക്കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മോഡലാണ്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്.
നല്ല കോംബോ.
നല്ലൊരു കോംബോ ആണ്. അടിപൊളി മൾട്ടി കളർ ആയിട്ട് വരുന്ന ഒരു ഡബിൾ ഷെയ്ഡ് ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കും മിറർ വർക്കും ഒക്കെയാണ്. നല്ല ഭംഗിയുള്ള ഇതിന്റെ ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന ഒരു മോഡലാണ്. താഴെ എൻഡിൽ കാണുന്നില്ല. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. സൂപ്പർ ഡിസൈനാണ്, സൂപ്പർ മോഡലാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാന്റിന് വലിയ റോളില്ല. പാന്റ് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അടിക്കാം. ജോർജറ്റിൽ സ്കേർട്ട് അടിക്കാം, അതായത് ജോർജറ്റിൽ നിങ്ങൾക്ക് പ്ലാസോ അടിക്കാം, പിന്നെ ഇതിൽ ഷറാറ അടിക്കാം, ഗറാറ അടിക്കാം, എങ്ങനെ വേണമെങ്കിലും പാന്റ് അടിക്കാം. നല്ല ഭംഗിയായിട്ട് പാന്റ് അടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല രസമുണ്ടാവും പാർട്ടി വെയർ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയിലെ ഹെവി ഷോളാണ് കേട്ടോ. ഷോൾ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. നല്ല ഹെവി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. നിങ്ങൾക്ക് ഒരു 8XL വരെ അടിക്കാം. കാരണം വെച്ചാൽ അത്രയും വീതിയുള്ള ഒരു ഡിസൈൻ ആണ്. 8XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്ന 2690 ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ വല്ലാത്തൊരു കളർ, നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് പീച്ച് കളർ, ബ്ലാക്ക് ഒക്കെ മിക്സ് ആയിട്ടുള്ള സൂപ്പർ കളറാണ്.
വല്ലാത്തൊരു കളർ അല്ലേ? ഒരു പേസ്റ്റൽ.
അടിപൊളി കളറാണ്, കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. ഒരു രക്ഷയില്ല, നല്ലൊരു കളർ കോമ്പിയാണ്. അതേപോലെ തന്നെ നല്ല ഹെവിയാണ് കേട്ടോ. ഇത് നല്ല ഹെവി, ഫുള്ളായിട്ട് മിററും ഗ്ലാസും മിററൊക്കെ ഇത് സ്റ്റോണൊക്കെ വരുന്ന അടിപൊളി ഡിസൈനാണ്. ബാക്കിലും അതേപോലെ തന്നെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയറാണ് കേട്ടോ. അടിപൊളി പാർട്ടി വെയറാണ്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. ബ്ലാക്ക് സന്തൂണിലാണ് പാന്റ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഷോളാണ്. സൂപ്പർ ഷോളാണ്, ഹെവി ഷോളാണ്. അത്രയും ഭംഗിയുള്ള, ഒരു രക്ഷയില്ല. അത്രയും നിങ്ങൾക്ക് ഇത് കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി. അത്രയും ക്വാളിറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 7XL, 8XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്. 2690 ആണ് പ്രൈസ് വരുന്ന സൂപ്പർ മെറ്റീരിയൽ ആണ്. വാവ്,
പറയണ്ട.
പറയണ്ട, അതാ ഒരു രക്ഷയില്ല. ഇതുവരെ വന്നതിനേക്കാൾ ഏറ്റവും ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല സൂപ്പർ മോഡലാണ്. നല്ല കളർ ചാർട്ടാണ്. നല്ലൊരു കളർ കോമ്പിയാണ്. ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. നല്ല സൂപ്പർ മോഡലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരാം കേട്ടോ. സ്ലീവ് ഇതാണ്, നല്ല ഭംഗിയുള്ള. ഇതിന്റെ താഴെയാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. ഇത് ഒന്നാമത് താഴെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ കഫ്താൻ ചെയ്യുന്നെങ്കിൽ, അതായത് ഇത് അത്രയും വീതിയുണ്ട്, 8XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള വീതിയുണ്ട്. അപ്പൊ കഫ്താൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ലോങ് ആയിട്ട് അടിക്കാൻ പറ്റും. അങ്ങനെ അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക്, ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ മിറർ വർക്ക് വരുന്ന, അതേപോലെ തന്നെ സ്റ്റോൺ വർക്കൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നുള്ളത്. പാന്റ് സാധാ ഡൽ സന്തൂണാണ്. ഇതാണ് ഇതിന്റെ ഷോൾ. ഒരു രക്ഷയില്ല, അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. നല്ല ക്വാളിറ്റി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന, അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റി നല്ല കട്ടിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിൽ ഏകദേശം 7XL 8XL തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്ന 2690 ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്ത ഡിസൈൻ. ഒരു രക്ഷയില്ല അല്ലേ? എന്താ ഭംഗി, ഒരു ഒറിജിനൽ.
കൺഫ്യൂഷനാണ്, അത്രയും ഭംഗി.
ശരിക്കും നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവും, ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം വെച്ചാൽ അത്രയും ഭംഗിയുള്ള മോഡലാണ്, അത്രയും ഭംഗിയുള്ള ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കും ഒക്കെ വരുന്ന അടിപൊളി ഡിസൈനാണ്. ഈ കല്യാണത്തിന് പാർട്ടികൾക്കും അതേപോലെ തന്നെ രാത്രി നൈറ്റ് റംഗോലി, മൈലാഞ്ചി, കോഡിങ് ഒക്കെ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള അടിപൊളി ഡിസൈനാണ്.
എനിക്ക് കോഡായിട്ടൊക്കെ രംഗോലി.
കണ്ടില്ലേ, സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നുള്ളത്. ബ്ലാക്ക് പ്ലെയിൻ പാന്റ് സന്തൂണിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഷോള്. ഷോൾ ഒരു രക്ഷയില്ല മക്കളെ, അത്രയും ഭംഗിയുള്ള ഷോളാണ്. സൂപ്പർ ഷോളാണ്, നല്ല ഹെവിയാണ് കേട്ടോ. നല്ല ഹെവി ഷോളാണ്. ഫുള്ളായിട്ട് മിറർ വരുന്നുള്ള അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ ആണ്, സൂപ്പർ പാർട്ടി വെയർ ആണ്. നല്ല വീതിയുള്ള ആൾക്ക്, എത്ര ബൾക്കിയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്. 2690 മാത്രമാണ് പ്രൈസ് വരുന്നത്. വാവ്,
സത്യം പറഞ്ഞാൽ ഞാൻ പോലും കൺഫ്യൂഷനായി.
ഒരു രക്ഷയില്ല. കാരണം കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷൻ ആണ്. എന്ന് വെച്ചാൽ അത്രയും ഭംഗിയുള്ള ഡിസൈൻസ് ആണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. കണ്ടില്ലേ, അത്രയും ഭംഗിയുള്ള ഡിസൈൻസ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. സ്ലീവൊക്കെ അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള മോഡലാണ്. കണ്ടില്ലേ, ഇതിൽ ആ ഒരു പിങ്ക് കളർ ഫ്ലവർക്ക് എന്ത് രസമാണ് കാണാൻ. നല്ല ഭംഗിയുണ്ട്, നല്ല വീതിയുണ്ട്. അതായത് നിങ്ങൾ നല്ല സൈസുള്ള ആൾക്കാർക്കൊക്കെ നല്ലൊരു പാർട്ടി വെയറാണ്. കാരണം നിങ്ങൾക്ക് സൈസുള്ള ആൾക്കാർക്ക് പാർട്ടി വെയർ കിട്ടുന്നത് വളരെ കുറവാണ്. അവർക്കൊക്കെ നല്ലൊരു ചോയ്സ് ആയിരിക്കും. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നുള്ളത്. ഡാൻസ് എന്തുകൊണ്ടാണ് പാന്റ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. ഷോൾ ഒരു രക്ഷയില്ല, അത്രയും ക്വാളിറ്റി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ ക്വാളിറ്റി ഷോളാണ്.
അവിടെ മിറർ.
നല്ല നീളം വീതിയുള്ള നല്ലൊരു അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. ഷോളിന് തന്നെ കൊടുക്കണം 2600. അത്രയും നല്ല ഹെവിയാണ്. 2690 പ്രൈസ് വരുന്നുള്ളൂ. 8XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അതായത് എത്ര വീതിയുള്ള ആൾക്കാർക്കും സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. ഇനി ലാസ്റ്റ്, വാവ്, ഇതും നല്ലൊരു അടിപൊളി ഡിസൈനാണ്. സൂപ്പർ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. താഴെ എൻഡ് വരെ നല്ല രസമുള്ള ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്നത്. അതിന്റെ ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ മിറർ വർക്കാണ് കേട്ടോ ഫുള്ളായിട്ട്. അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും കൂടിയുണ്ട് ഇതില്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ യെസ്, എല്ലാ കളേഴ്സും ഉണ്ട് ഇതിൽ.
ഇതിലൊന്നും ഇല്ലാത്ത കളറില്ല, എല്ലാ കളേഴ്സും ഉണ്ട്.
കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, അടിപൊളി മോഡലാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് അത്ര തടിയില്ലാത്ത ആളാണെങ്കിൽ സ്ലീവ് നിങ്ങൾക്ക് സൈഡിൽ നിന്നും കിട്ടും, രണ്ട് സൈഡിൽ നിന്നും സ്ലീവ് കിട്ടും. നിങ്ങൾക്ക് എത്ര നീളം വേണമെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഒരു ഗൗണ് പോലെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നിങ്ങൾക്ക് സ്ലിറ്റ് ഇല്ലാതെ ഓപ്പൺ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ, ഓപ്പൺ ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യാനും പറ്റും. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. പാൻറ് വരുന്നതിൽ നേവി ബ്ലൂ കളറാണ്, പ്ലെയിൻ പാൻറ്റാണ്, സന്തൂണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ലൊരു അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല വീതി നീളമുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയാണ് ഇതിന്റെ ഷോൾ കാണാൻ. ഇത്രയും സൂപ്പർ ഷോളാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല കട്ടിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മോഡലാണ്, സൂപ്പർ മോഡലാണ്. എത്ര വീതിയുള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 2690 മാത്രമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്താലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾ ഏതാണ് ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ മാത്രം ചെയ്യുക. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും വരും. ഇനിയും കാണാം. Okay, bye.